ഈ ത്വലാഖ് എന്ന് പറയുന്നത് എടുത്തു ചാടി അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള പവിത്രമായൊരു ബന്ധമാണല്ലോ വൈവാഹിക ബന്ധം. ഈ ബന്ധം വിച്ഛേദിക്കേണ്ട ഒരു ഘട്ടം വന്നാൽ ഒറ്റയടിക്ക് ചാടി അങ്ങ് ത്വലാഖ് ചൊല്ലിക്കൂടാ. പലരും അങ്ങനെ ചെയ്യുന്നത് അവിവേകമാണ്. ത്വലാഖ് ചൊല്ലണമെങ്കിൽ ആദ്യം ഇസ്ലാമിക നിയമപ്രകാരം വിശുദ്ധ ഖുർആൻ നാല് മുപ്പത്തിനാലിൽ കൃത്യമായി ചില സ്റ്റെപ്പുകൾ പറയുന്നുണ്ട്. ഖുർആൻ നാല് മുപ്പത്തിനാലിൽ പരിശോധിച്ച നാലാം അധ്യായം മുപ്പത്തിനാലാം വചനത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ പിണക്കം വന്നാൽ ആദ്യമായി ചെയ്യേണ്ടത് ആ സ്ത്രീയുടെ ഭാഗത്ത് എന്തെങ്കിലും അപാകതകൾ കണ്ടാൽ അത് അവൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്നിട്ടും അവൾ അനുസരിക്കാത്ത സ്വഭാവം വന്നാൽ സഹശയനം ഉപേക്ഷിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവൾക്ക് എന്തെങ്കിലും നമുക്ക് കാര്യങ്ങൾ ശിക്ഷാരീതിയിൽ ബോധ്യപ്പെടുത്തി കൊടുക്കാനുണ്ടെങ്കിൽ ആ രീതിയിൽ ബോധ്യപ്പെടുത്തി കൊടുത്ത ശേഷം പിന്നീടൊരു കൗൺസിലിംഗ് പോലെ അവൻ്റെയും അവളുടെയും കുടുംബത്തിലെ അംഗങ്ങൾ ചർച്ച ചെയ്യണം. അങ്ങനെ ചർച്ച ചെയ്തതിന് ശേഷം ഒരു ത്വലാഖാണ് ആദ്യം ചെയ്യേണ്ടത്. ആ ത്വലാഖ് ചൊല്ലി അവൾ പ്രത്യേക ദീക്ഷാകാലമെന്ന് പറയും, അറബിയിൽ ഇദ്ദാ കാലഘട്ടം എന്ന് പറയും. ആ കാലഘട്ടത്തിൽ അവൾക്കുള്ള എല്ലാ ചെലവുകളും ഭർത്താവ് വഹിക്കണം. ആ സമയത്ത് മനംമാറ്റമുണ്ടായാൽ തിരിച്ചെടുക്കുകയും ചെയ്യാം. ഈ സ്റ്റെപ്പുകൾ കൃത്യമായി പാലിച്ചേ ഒരു ബന്ധം ഏർപ്പെടുത്താൻ പാടുള്ളൂ. ഇപ്പോൾ പലരും കത്ത് മുഖേനയും അതുപോലെ തന്നെ ഫോൺ മുഖേനയും ഒക്കെ ചെയ്യുന്ന പ്രവർത്തനം ചെയ്താൽ ത്വലാഖ് പോകും. കാരണം അതിൻ്റെ നിബന്ധന അങ്ങനെയാണ്. പക്ഷെ നമ്മളിപ്പോൾ ഒരു കിണറ്റിലേക്ക് ഒരു കോണി വഴിയോ ഏണി വഴിയോ ഇറങ്ങിയാൽ ഇറങ്ങും, എടുത്തു ചാടിയാലും കിണറ്റിലെത്തും. പക്ഷേ ഈ എടുത്തു ചാടൽ സ്വഭാവം ശരിയല്ല എന്നാണ് മതം പറയുന്നത്. അത് വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും മാത്രം ചെയ്യേണ്ട കാര്യമാണ്. ഫോൺ വഴിയാണെങ്കിലും ഏത് മുഖേനയാണെങ്കിലും ശരി, ഈ വ്യക്തി മനസ്സറിഞ്ഞുകൊണ്ട് ഈ കാര്യം നിർവഹിച്ചാൽ തലാഖ് പോകും. ഇതാണ് അതിൻ്റെ തത്വം.
സ്ത്രീകളെ അടിച്ചമർത്തുന്ന രീതിയല്ലേ?
ഒരിക്കലുമല്ല, അടിച്ചമർത്തുന്ന രീതിയല്ലല്ലോ. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് വൈവാഹിക ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇസ്ലാമിക കോടതിയിൽ അല്ലെങ്കിൽ ഖാദിയെ അവൾക്ക് ബോധ്യപ്പെടുത്താനുള്ള എല്ലാ അധികാരവുമുണ്ട്. ഇപ്പോൾ ഇസ്ലാമിൻ്റെ നിയമം ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ പീഡിപ്പിക്കപ്പെട്ടാൽ അവൾക്ക് സ്വാഭാവികമായും പരാതിപ്പെടാൻ ഇസ്ലാമിക കോടതിയിൽ അർഹതയുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ നിയമപ്രകാരവും ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടാൽ അവൾക്ക് കോടതിയിൽ പോകാൻ അർഹതയുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മുത്തലാഖ് ഒരു വലിയ വിഷയമാകാൻ കാരണം ഇസ്ലാമിക സമൂഹത്തിൽ ഇങ്ങനെ ഒരു മുത്തലാഖ് എന്ന് പറയുന്നതിനെ ജനങ്ങൾക്ക് മുമ്പിൽ തെറ്റിദ്ധരിപ്പിച്ചു. യഥാർത്ഥത്തിൽ മുത്തലാഖ് എന്ന് പറയുന്ന മൂന്ന് ത്വലാഖ് എന്ന് പറയുന്ന സംഭവം, ഈ മൂന്ന് ത്വലാഖ് ചൊല്ലിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ആ സ്ത്രീയെ വിവാഹം കഴിക്കാനോ അതല്ലെങ്കിൽ അവളെ തിരിച്ചെടുക്കാനോ കഴിയില്ല. മറ്റൊരാൾ വിവാഹം കഴിക്കണം. അതൊരു നീച നിയമമായി പലരും ചിത്രീകരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വകവെച്ച് കൊടുത്തൊരു കാര്യമാണ്. അങ്ങനെ പറയാൻ കാരണം ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും, പണ്ട് അറബികളുടെ കാലഘട്ടത്തിൽ അവൾ ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ടിരുന്നു. ഒരു പുരുഷൻ ഒരു സ്ത്രീ വിവാഹം കഴിക്കും, എന്നിട്ട് അയാൾ അവളെ ത്വലാഖ് അഥവാ വിവാഹമോചനം നടത്തും. വിവാഹമോചനം നടത്തിയാൽ ഒരു നിശ്ചിത ദിവസം അവൾ ദീക്ഷാകാലം ഇരിക്കണം. ആ ദീക്ഷാ കാലഘട്ടത്തിൽ ഇയാൾക്ക് തിരിച്ചെടുക്കാൻ അർഹതയുണ്ട്. അങ്ങനെ തിരിച്ചെടുക്കുകയും വീണ്ടും ഇയാൾ അവളെ ത്വലാഖ് ചെല്ലുകയും ചെയ്യും, മോചിപ്പിക്കും. അപ്പോൾ വീണ്ടും അത്രയും ദീക്ഷാകാലം അവൾ ഇരിക്കണം. അങ്ങനെ ഒരു സ്ത്രീയെ പുറത്ത് വിവാഹം കഴിക്കാൻ വിടുകയുമില്ല, ഇയാളോട്ട് വിവാഹം കഴിക്കുകയുമില്ല. ഹദീസിൽ പറഞ്ഞ വാചകം തന്നെ നിന്നെ ഞാൻ എൻ്റെ കൂടെ നിർത്തുകയുമില്ല, മറ്റൊരാളുടെ കൂടെ അയക്കുകയുമില്ല എന്നാണ്. ത്വലാഖ് ചൊല്ലി ഇദ്ദാകാലം അവസാനിക്കും മുമ്പ് ഇയാൾ വീണ്ടും തിരിച്ചെടുക്കും. ഈ സമ്പ്രദായത്തെ നിഷേധിച്ചുകൊണ്ട് ഇസ്ലാം കൃത്യമായ നിയമം അംഗീകരിച്ചതാണ്. രണ്ട് തവണ മാത്രമേ അങ്ങനെ ഒരു പുരുഷന് സ്ത്രീയെ വിവാഹമോചനം നടത്താൻ അർഹതയുള്ളൂ. ത്വലാഖ് ഒരു കളിയല്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹായോട് ഒരു സ്ത്രീ വന്ന് ഈ ഇതിനെക്കുറിച്ച് പരാതിപ്പെട്ടപ്പോൾ എന്നെ മറ്റൊരാളുടെ വിവാഹത്തിന് സമ്മതിക്കുന്നുമില്ല, ഇയാൾ എന്നെ മോചിപ്പിക്കുന്നുമില്ല, മോചിപ്പിച്ച് ദീക്ഷാകാലത്ത് തിരിച്ചെടുക്കുകയാണ്, ഇതിങ്ങനെ തുടർന്നു പോവുകയാണ്. നൂറ് വട്ടം അങ്ങനെ ചെയ്താലും പരാതിയില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് മോചനത്തിന് വേണ്ടി ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനം നടത്തിയതാണ് അത്വലാക്കു മറത്താനി, രണ്ട് തവണയെ ത്വലാഖ് ചൊല്ലാൻ പാടുള്ളൂ. മൂന്നാം തവണ ഇയാൾ ഈ കളി കളിച്ചാൽ അയാൾക്ക് പിന്നെ ആ സ്ത്രീയെ വിവാഹം കഴിക്കാൻ കഴിയില്ല, അവൾക്ക് വേറെ ഭർത്താവിൻ്റെ കൂടെ പോകാം. ആ ഭർത്താവ് പിന്നെ അയാൾ ഒഴിവാക്കുന്ന ഘട്ടത്തിൽ അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇയാളുടെ കൂടെ വരാം. അങ്ങനെ ഒഴിവാക്കാമെന്ന കണ്ടീഷനിൽ അവളെ വേറെ വിവാഹം കഴിക്കാനും പറ്റില്ല. ഇത് സ്ത്രീക്ക് രക്ഷപ്പെട്ടു പോകാനുള്ളൊരു മാർഗമായി ഇസ്ലാം വഴി തുറന്നു കൊടുത്തതാണ്. അതിന് വെറുതെ തെറ്റിദ്ധരിച്ച് മുത്തലാഖ് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് അത് ഒരു മോശപ്പെട്ട നടപടിക്രമമായി ചിത്രീകരിച്ച് ഇന്നതൊരു കോഗ്നസബിൾ ഒഫൻസാക്കി മാറ്റി, ക്രിമിനൽ കുറ്റമാക്കി മാറ്റി. ഇന്ത്യയിൽ ഒരു മതവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ക്രിമിനൽ കുറ്റമല്ല, മറിച്ച് മുസ്ലിങ്ങൾക്ക് മാത്രം ഇതൊരു ക്രിമിനൽ കുറ്റമായി. ചരിത്രമറിയാതെയും വസ്തുത മനസ്സിലാക്കിയും സംഭവിച്ച ഒരു കാര്യമാണിത് എന്നാണ് എനിക്കിതിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇത് വേങ്ങരയിലെ ഒറ്റപ്പെട്ട സംഭവമല്ല, അത് തിരുവനന്തപുരത്ത് ഇതിനു മുമ്പുണ്ടായി.
ഞാൻ പറഞ്ഞില്ലേ, പല മത ഇപ്പോൾ ഇത് മുസ്ലിങ്ങളിൽ മദ്യപിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ തിന്മ ചെയ്യുന്ന ആളുകളുണ്ട് എന്നതുപോലെ ത്വലാഖ് ചൊല്ലാനുള്ള അതിൻ്റെ കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ ത്വലാഖ് ചൊല്ലുന്ന ആളുകളുണ്ട്. അതൊരു എടുത്തുചാട്ടമാണ്. പക്ഷേ അങ്ങനെ ചെയ്താൽ ത്വലാഖ് പോകുമെന്നത് സ്വാഭാവികമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു പ്രവൃത്തി കയ്യിൽ നിന്ന് വിട്ടുപോയാൽ പോയി. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ ഈ സ്റ്റെപ്പുകൾ ഖുർആൻ പറഞ്ഞ കൃത്യമായി വല്ലാത്തി തഖാഫുന്ന നുശൂസഹുന്ന ഫഇലൂഹുന്ന വഹ്ജുറൂഹുന്ന ഫിൽ മലാജ് എന്നൊക്കെ പറഞ്ഞ ആ ഉപദേശവും സഹശയനം വെടിയലും പിന്നീടുള്ള ചർച്ചയും അനുബന്ധ കാര്യങ്ങളും ഒക്കെ നടന്നിട്ടേ ത്വലാഖ് ചെല്ലാൻ പാടുള്ളൂ. പരമാവധി ഇസ്ലാം പറയുന്നത് അവസാനം ഖുർആനിലൊരു വാചകമുണ്ട്, രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയേഴിൽ കാണാം, അൽബക്കറ ഇരുന്നൂറ്റി ഇരുപത്തേഴാമത്തെ ആയത്തിൽ കാണാം. ഒരാൾ ത്വലാഖ് ചൊല്ലാൻ തന്നെ ഉറച്ചു തീരുമാനിച്ചാൽ ഇന്നല്ലാഹ സമീഉൻ അലീം വ ഇൻ അസമു ത്വലാഖ ഫ ഇന്നല്ലാഹ സമീഉൻ അലീം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അഥവാ ഒരു പെൺകുട്ടിയെ ത്വലാഖ് ചൊല്ലാനാണ്, വിവാഹമോചനത്തിനാണ് തീരുമാനിച്ചത് എങ്കിൽ അള്ളാഹു എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാണ്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളവളെ പീഡിപ്പിക്കുകയാണെങ്കിൽ, നിങ്ങളവളെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ, അന്യായമായിട്ടാണ് ഇത് ചെയ്യുകയെങ്കിൽ അത് ഗൗരവതരമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. പരമാവധി ത്വലാഖ് ഒഴിവാക്കാനാണ് ഇസ്ലാം കൃത്യമായി നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും മാത്രം നിർബന്ധിത ഘട്ടത്തിൽ നിവൃത്തിയില്ലെങ്കിൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ് വിവാഹമോചനം.